നോർമലി ഞാൻ കഴിച്ചു പോകുന്ന ഫുഡിനെ പോർഷൻ കൺട്രോളാക്കി അതിലേക്ക് കൂടുതൽ പ്രോട്ടീനും ഫൈബേഴ്സും എല്ലാം ആഡ് ചെയ്ത് സമയത്തിന് കഴിച്ചിട്ട് കൊണ്ടുള്ളൊരു വെയിറ്റ് ലോസ് ജേണി ആട്ടോ ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലാതെയുള്ള ഒരു ഫാൻസി ഡയറ്റും എനിക്ക് വർക്കാവില്ല. അതൊക്കെ നമ്മൾ മുന്നേ പരീക്ഷിച്ച് പരാജയപ്പെട്ടതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് റൊട്ടീൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും എക്സസൈസ് ചെയ്യാൻ പറ്റിയാൽ അത് റിസൾട്ട് ഫാസ്റ്റ് ആക്കും. അപ്പോൾ ഞാനെന്നും ഡെയിലി വൺ അവർ നടക്കാറുണ്ട്. അതുപോലെ തന്നെ മക്കൾ പോയതിന് ശേഷം വൺ അവർ നടന്ന് വന്നു. ഒൻപത് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്. രണ്ട് ചപ്പാത്തി, മുട്ട മുട്ട റോസ്റ്റ്, സാലഡ് ഉണ്ട്. അപ്പോൾ ഫൈബറും പ്രോട്ടീനും കാർബും ഉണ്ട്. ഇതൊരു ഡീടോക്സി ഡ്രിങ്കാണ്. ഇത് വെറും വയറ്റിലും ഒരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെയും ഒരു ഗ്ലാസ് കുടിച്ചു കേട്ടോ. അതൊരു ജിഞ്ചർ ഇട്ടിട്ട വെള്ളമാണ്. പിന്നെ ഒരു ഓറഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ. ഉച്ചക്ക് ഇച്ചിരി ചോറും ചെറുപയറും സാലഡുമാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ ഒരു കപ്സ ഓഫീസിൽ നിന്ന് കാക്കുന് കിട്ടിയതുകൊണ്ട് അതിന്നൊരു വളരെ കുറച്ചൊരു ചെറിയൊരു പോർഷന് ടേസ്റ്റ് നോക്കി. അപ്പോൾ മൊത്തത്തിലൊരു ഉച്ചക്ക് കലോറി കുറച്ച് കൂടിയ കൂടിയത് കൊണ്ട് തന്നെ ഞാൻ രാത്രി ഒന്ന് കൺട്രോളാക്കിയിട്ട് ഒരു ചായ ആറ് മണി ആവുമ്പോൾ ഹാഫ് ഗ്ലാസ് കുടിച്ച് അതിൽ നമ്മളുടെ ഫസ്റ്റ് ഡേ നിർത്താൻ പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് കാണാം.